ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി പവിത്രത്തിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയാണ്. മാഷ് ഇങ്ങനെ പറമ്പിൽ വന്ന് പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കമല അങ്ങോട്ടേക്ക് വരുവാണ്. ആകെ ക്ഷീണിച്ചവിടെ ഇരിക്കുന്ന കണ്ടപ്പം എന്താ മാഷേ, എന്ത് പറ്റി, സുഖമില്ലേ? അപ്പോൾ വന്നു കമലയൊക്കെ ഇങ്ങനെ തൂത്തൊക്കെ നോക്കി എന്നിട്ട് പനിയൊന്നുമില്ലല്ലോ, പിന്നെ എന്താ മാഷിന് പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ, ശരീരത്തിനൊന്നും അല്ല, മനസ്സിനാ ഒരു സമാധാനമില്ലാത്തത് എന്ന് ഇങ്ങനെ മാഷ് പറയുകയാണ്. അതെന്താ മാഷേ മാഷിന് അങ്ങനെ പറ്റിയത്? അല്ല കമലെ, നമ്മൾ ആ കുട്ടിയോട് ചെയ്തത് ഇത്തിരി കൂടിപ്പോയോ എന്നൊരു തോന്നൽ. അതിന് നമ്മൾ ആ കുട്ടിയോട് ഇറങ്ങിപ്പോവാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ മാഷേ, പിന്നെ എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നമ്മൾ എന്നാലും അവളോട് പെരുമാറിയത് അത്ര ശരിയായില്ല എന്ന് എനിക്കൊരു തോന്നല്. അല്ല, അതിപ്പോ നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ കമല? അല്ല, ഞാന് എന്താ മാഷേ ഇപ്പൊ പറയാ എന്ന് പറഞ്ഞു. അല്ല, നിന്നോട് പറയാതെ അവള് എങ്ങോട്ടെങ്കിലും പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കാണ്. വിക്രമിനെതിരെ സാക്ഷി പറയാൻ പോന്നു എന്നുള്ള സങ്കടത്തില് ഞാനും ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ മാഷേ. അപ്പോ ഇനിയിപ്പോ ആ സങ്കടത്തില് പറയാതെ പോയതായിക്കൂടെ? ഏ, നിനക്ക് ആളുകളെ സ്നേഹിക്കാൻ മാത്രം അറിയൂ, പക്ഷെ മനസ്സിലാക്കാൻ അറിയില്ലേ കമലെ? നീ അവളെ ശകാരിച്ചതും അവളെ എതിര് പറഞ്ഞതൊന്നും വേദയുടെ മനസ്സിനെ സ്പർശിച്ചിട്ട് പോയില്ല. ആ കാരണം കൊണ്ട് വേദ എന്താണേലും നിന്നോട് പറയാതെ പോവില്ല. അവൾക്ക് വിഷമം തോന്നിയിരിക്കും എന്ന് കരുതി. പക്ഷേ അതാ നിന്നോട് പറഞ്ഞത് കൂടിപ്പോയോ എന്ന് ഞാൻ ചോദിച്ചത്. നാളെ അവൾക്ക് എന്തെങ്കിലും ഒരാപത്ത് പിണഞ്ഞാ അതോർത്ത് നമ്മൾ ദുഃഖിക്കരുതല്ലോ എന്ന് കരുതിയിട്ടാ ചോദിച്ചത്. മാഷ് പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടിക്ക് എന്ത് ആപത്ത് വരാനാ? എന്താ മാഷേ ഇത്? രണ്ടു മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, മാഷ് എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു പിടിക്കാൻ നോക്കുന്നുണ്ട്. ശരിയല്ലേ മാഷേ? ഏ, ഒന്നുമില്ല കമല എന്ന് പറഞ്ഞു. അതല്ല മാഷേ, കാലം എത്രയായി ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. എന്നോട് പറയാതെ എന്തെങ്കിലും കൊണ്ടു നടക്കുന്നുണ്ട് എങ്കിൽ അത് ഈ മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റും. മാഷേ, എന്താ മാഷേ പറ എന്നിങ്ങനെ പറയാണ്. എന്നോട് പറയാത്ത എന്ത് കാര്യാ മാഷിന്റെ മനസ്സിലുള്ളത്? അപ്പൊ മാഷിങ്ങനെ ഇരിക്കുകയാണ്. വേദയോടുള്ള മാഷിന്റെ പെരുമാറ്റത്തിൽ ഇങ്ങനെയൊരു മാറ്റം വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അപ്പൊ മാഷിനോട് കമല ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീജ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. എന്താ ശ്രീജ? വേദയുടെ മുത്തശ്ശി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ആഹാ, കണ്ടോ മാഷേ, ഞാൻ പറഞ്ഞില്ലേ, കേട്ടില്ലേ? ദേ അവൾ ആ കുട്ടി അങ്ങോട്ട് എവിടെ എത്തിയിട്ടുണ്ടെന്ന്. പോരെ, വേദയ്ക്ക് സുഖമില്ലേ എന്ന് ചോദിക്കാനാ വിളിച്ചത്. അതെന്താ എന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്ക് ടെൻഷനായി. എന്ന് വെച്ചാ ആ കുട്ടി അവിടേക്ക് ചെന്നില്ലേ? അവിടെ ചെന്നിരുന്നു, പക്ഷേങ്കിൽ തിരിച്ചു വന്നിട്ട് അവളുടെ വിളിയൊന്നും ചെന്നില്ല എന്ന്. പിന്നീട് വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് വിളി പറഞ്ഞാ വിളിച്ചത്. അതുകൊണ്ടാ ചോദിച്ചത്. അല്ല, നീ എന്ത് പറഞ്ഞു ശ്രീജ? എനിക്ക് പെട്ടെന്ന് എന്തു പറയണം എന്ന് കിട്ടിയില്ല. വേദ ഇവിടുന്നുണ്ടെന്ന് നീ പറഞ്ഞില്ലേ? ഇല്ലച്ച, ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല. അപ്പോ മാഷേ, ആ കുട്ടി അപ്പോ അവിടുന്ന് പോന്ന അവള് ഇവിടെ എത്തിയിട്ടില്ല എന്നല്ലേ അർത്ഥം?
അപ്പൊ അതെ, അപ്പോ ആദ്യം വിക്രം എവിടെയുണ്ട് എന്നറിയണം എന്ന് പറഞ്ഞ് മാഷ് നേരെ ഫോൺ എടുക്കാൻ ചെല്ലുമ്പോൾ മാഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. മാഷ് വേഗം ഫോൺ എടുത്തു. ആണോ, എപ്പോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് ആകെ ആകെ ഷോക്കായിട്ടാണ് നിൽക്കുന്നത്. അതെയോ എന്ന് ചോദിച്ചു. എന്നിട്ട് മാഷ് അവിടെ വന്ന് ആകെ സ്റ്റക്കായിട്ടിരിക്കുക. എന്താ മാഷേ എന്താ എന്നിങ്ങനെ ചോദിച്ചു. അല്ല, നമ്മുടെ രാധയുടെ ഒരു കൂട്ടുകാരിയില്ലേ ജീന, ഉവ്വ്, നമ്മുടെ വീട്ടിലൊക്കെ വരാറുള്ള കുട്ടിയല്ലേ, ആ കുട്ടി മരിച്ചു പോയിന്ന്. ഏ അയ്യോ, റോഡിലേക്ക് ഓടിക്കേറുമ്പോ ഏതോ ഒരു ലോറി വന്ന് ഇടിക്കായിരുന്നു എന്നാ പറഞ്ഞത്. അയ്യോ എന്ന് പറഞ്ഞു. കഷ്ടായി പോയല്ലോ, ഇപ്പൊ എന്താ ചെയ്യുക, പാവം മാഷേ, ആ കുട്ടിയുടെ വീട്ടിലെങ്കിലും ഒന്ന് പോണ്ടേ മാഷേ? ഇല്ല കമല, വയ്യ, പ്രായമായി വരുന്നത് കൊണ്ടായിരിക്കും, പക്ഷേ മരണമൊന്നും കാണാൻ പറ്റുന്നില്ല എന്നിങ്ങനെ മാഷ് പറഞ്ഞ് ഇവരിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ വേദയുടെ കാര്യം ഓർത്താണ് ഇനി ടെൻഷൻ. വേദ എങ്ങോട്ട് പോയി എന്നറിയില്ലല്ലോ. അപ്പൊ പിന്നെ കാണുന്നത് വേദേനെയും വിക്രത്തിനെയാണ്. അപ്പൊ വിക്രത്തിനെയും പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ വേദ എന്ന് വിളിച്ചു വിക്രം. വേദ അപ്പൊ ആ എന്ന് വിളിച്ചു. നീ ബി റെഡി എന്ന് പറഞ്ഞു. അത്ര മാത്രം പറഞ്ഞു. എന്നിട്ട് വിക്രം ഇങ്ങനെ നോക്കുകയാണ്, എങ്ങനെ രക്ഷപ്പെടാം എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചുറ്റിനും പരതി ഇങ്ങനെ നോക്കുകയാണ്, കെട്ടിയിട്ടിരിക്കുകയും ചെയ്യാണ്. അപ്പോഴാണ് അതേണ്ട ആ താഴെ വശത്തായിട്ട് ഒരു ലാമ്പിന്റെ ഇത് കിടക്കുന്ന കാണുന്നത്, ലൈറ്റർ. അപ്പൊ കത്തിക്കാൻ പാകത്തിന് കിടക്കുകയാണ്. അപ്പൊ വിക്രം പതിയെ പതിയെ കാലൊക്കെ നീക്കി നീക്കി അത് വലിച്ച് വലിച്ച് ഒരു തരത്തിലെടുത്തു. അപ്പൊ ഈ ഒച്ച കേട്ടിട്ട് ഈ മുക്കളും മോളും കേട്ടിട്ട് എന്താടി അവിടെ ഒരു ശബ്ദം എന്ന് ഇവന്മാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല എന്നിങ്ങനെ പറയുകയും ചെയ്തു. അപ്പൊ വിക്രം ഒരു തരത്തിൽ ആ ലാമ്പ് ഇങ്ങനെ തട്ടി തട്ടി എത്തിച്ചു വേദയുടെ അടുത്തേക്ക് എത്തി. അപ്പൊ വേദ പതുക്കെ കാലുകൊണ്ട് വിക്രത്തിന്റെ കൈയുടെ അടുത്തേക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കുകയാണ്. വിക്രം അത് കയ്യിലെടുത്ത് പതുക്കെ അത് കത്തിച്ചു കേട്ടോ. കത്തിച്ച് കത്തിച്ച് ഈ കൈ കെട്ടിയിരുന്ന ആ കയറ് ഉരുക്കി അതങ്ങ് വിടിച്ചു. എന്നിട്ട് പതുക്കെ വേദയുടെ കെട്ടും അഴിച്ചു. എന്നിട്ട് ഇവര് രണ്ടുപേരുടെ എഴുന്നേറ്റ് ഓടുകയാണ്. ഇവരോടുന്നത് ഇവന്മാര് കണ്ടു. ഈ അഭിലാഷും കൂട്ടരും ഡാ എന്ന് വിളിച്ച് ഇവന്മാരും പുറകെ ഓടുകയാണ് കേട്ടോ. ഇവര് ഒരു പാലത്തിലൂടെയും ഒരു കാട്ടിലൂടെയും ഒക്കെയാണ് ഓടുന്നത്. ഓടി അങ്ങോട്ട് രക്ഷപ്പെടാനായിട്ട് പല വഴിയും നോക്കി കേട്ടോ. അവസാനം വേദയ്ക്ക് നടക്കാൻ പറ്റില്ല. വേദേനെ വലിച്ചുകൊണ്ടൊക്കെയാണ് വിക്രം പോകുന്നത്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാം, രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലാന്ന് മനസ്സിലായി. വേദയെ വലിച്ചു ഒരിടത്ത് കാട്ടിലൊക്കെ പോയി ഇങ്ങനെ കുടുങ്ങി. അപ്പൊ വിക്രം എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ കാട്ടിലിങ്ങനെ ഒളിച്ച് പാത്തിരിക്കുമ്പോ ഇവന്മാരിങ്ങനെ ഓരോരുത്ത് കാടൊക്കെ വെട്ടി വെട്ടി ഇങ്ങനെ വന്നു. എന്നിട്ട് ഇവരിങ്ങനെ കത്തി ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നോക്കാണ് കേട്ടോ, എവിടെങ്കിലും ഉണ്ടോന്ന്. അവസാനം ഇവരുടെ നേരെയും നീണ്ടു. അപ്പോഴേക്കും വിക്രം അതേ കയറി ഇങ്ങനെ വട്ടം പിടിച്ചു. എന്നിട്ട് ഇവനിങ്ങനെ കൈ ഇങ്ങനെ വലിച്ചെടുത്തു. വലിച്ചെടുത്തപ്പോഴത്തേനും അവിടെ വിക്രമല്ല എന്താ പറയാ കൈ മുറിഞ്ഞതേ ഉള്ളൂ, പക്ഷേങ്കിൽ ബ്ലഡൊന്നും ആ കത്തി പറ്റിയില്ല. അവന്മാര് ആ വഴി അതങ്ങോട്ട് പോവാണ് കേട്ടോ. പക്ഷേങ്കിൽ അപ്പോഴേക്കും വിക്രത്തിന്റെ കൈയൊക്കെ മുറിഞ്ഞ് ചോര വരാൻ തുടങ്ങി. വേദ വേഗം തന്റെ ചുരിദാറിന്റെ അറ്റം ഇങ്ങനെ കീറാൻ തുടങ്ങിയപ്പോ വേണ്ട എന്ന് പറഞ്ഞ് വിക്രം പോക്കറ്റിലുണ്ടായിരുന്ന ടവലെടുത്ത് കൈ കെട്ടുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് ആകെ ടെൻഷൻ അടിച്ചു. ലാസ്റ്റ് ഇവര് ഇങ്ങനെ ഒരു കാട് ഒരു അരുവിയുടെ സൈഡിലേക്ക് എത്തുകയാണ്. അരുവിയുടെ സൈഡിലെത്തി അവിടെ ഇങ്ങനെ വേദ ഇരുത്തിയിട്ട് വിക്രം പോയി കുറെ പച്ചമരുന്നൊക്കെ പറിച്ചുകൊണ്ട് വന്നു. കാരണം കയ്യിൽ ഇങ്ങനെ മുറിച്ചിട്ട് വേദന സഹിക്കാൻ പറ്റണില്ല ആൾക്ക്. അപ്പൊ നേരെ ചെന്ന് വിക്രം കുറച്ച് പച്ചമരുന്നൊക്കെ അവിടെ തപ്പി ഇവിടെ തപ്പിയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് കൈ കഴുകി അതിങ്ങനെ അരച്ച് ഇങ്ങനെ വേദയെ കൊണ്ട് ഇടിക്കുകയാണ് കേട്ടോ. അപ്പൊ വേദയാണെങ്കിലോ ആള് ഭയങ്കര ത്രില്ലിലായി എന്നുള്ളതാണ് സത്യം. അപ്പൊ കുറെ നേരം അവർ രണ്ടുപേരൂടെ അവിടെ ഇങ്ങനെ ഇരുന്നു. അവിടെ ഇരുന്ന ശേഷം ഓ സത്യം പറഞ്ഞാല് ഇയാള് ഇത് പച്ചമരുന്നാണോ എന്ന് ചോദിച്ചു. അതെ സത്യം, പച്ചമരുന്നാ. ഇയാളപ്പോ ഒരു വൈദ്യനു കൂടിയാണോ? നിന്റെ ഒരു കോമഡി. ഈ സമയത്തല്ലാതെ പിന്നെ ഏത് സമയത്താ വിക്രം, ഏത് സമയത്താ തമാശയ്ക്ക എന്നിങ്ങനെ ചോദിക്ക. ആ കാട് ഈരിട്ട് വീണാ വീഴാറാവുന്നു, പിന്നെ വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും ഇറങ്ങാറാവുന്നു, തണുപ്പ്, ഇരുട്ട്, അതിനുള്ളിൽ ഇതേ ഒരു ഭാര്യയും ഭർത്താവും. എന്താ ഇത് നല്ല തമാശയല്ലേ? ആര്? അയ്യോ അല്ല, ഞാൻ മറന്നുപോയി, ഒരു ചെറിയ തിരുത്തുണ്ടല്ലോ അല്ലേ? അബദ്ധത്തിൽ ഭാര്യയും ഭർത്താവുമായവർ. ഓക്കെ ആണോ വിക്രം എന്ന് ചോദിച്ചു. ആ അബദ്ധത്തിൽ കല്യാണം കഴിച്ചവരുടെ ഹണിമൂൺ ചിലപ്പോ കാടിനുള്ളിൽ അബദ്ധത്തിൽ പെട്ടതുപോലെയാകും അല്ലേ വിക്രം? അവസാനം കാട്, കറുത്ത കാട്. എന്റെ പൊന്നടി ഒന്ന് മിണ്ടാതിരടി, അവന്മാർ ഇവിടെയൊക്കെ തപ്പുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അയ്യോ ഒച്ച വെച്ചിനി ആളെ കൂട്ടല്ലേ, അവളുടെ ഒരു കാട്. അപ്പൊ വിക്രം ഇങ്ങനെ ചൂടായപ്പോ മിണ്ടാതിരുന്നു. അപ്പൊ ഇവ അഭിലാഷം കൂട്ടരുവാണെങ്കിൽ അവന്മാരിങ്ങനെ തപ്പി തെരഞ്ഞു നടക്കാണ്. അല്ല ഇവിടെ എങ്ങനെ തപ്പിയിട്ട് കാണുന്നില്ലല്ലോ അവരെ ഇങ്ങനെ പറഞ്ഞു. അല്ല എവിടെ പോയി എന്നാ ഒളിച്ചു എന്നാ മനസ്സിലാവാത്തത്. അത്ര അകലേക്കൊന്നും പോവാൻ വഴിയില്ല, രാത്രിയായാ പിന്നെ എവിടുന്ന് കണ്ടുപിടിക്കാനാ? അതുമാത്രല്ല ഇവിടുത്തെ മൃഗങ്ങൾ മുഴുവൻ നമ്മളെ കാണുന്നുണ്ടാവും. സേഫായിട്ട് മാറുന്നതാ നല്ലത്. വരട്ടെ, അങ്ങനെ അങ്ങ് പേടിച്ചാലോ? നമുക്ക് നോക്കാം. ചിലപ്പോ ഏതെങ്കിലും കാട്ടുമൃഗങ്ങൾക്ക് തിന്ന ശേഷം അവളുടെ ശരീരം കിട്ടിയാലോ, കൊണ്ടെത്തിച്ചു കൊടുക്കാലോ, വാടാ എന്ന് പറഞ്ഞ് ഇവന്മാര് അവിടെ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പൊ വിക്രവും വേദയും കൂടി അരുവിയുടെ സൈഡിലൊക്കെ പോയിരുന്നു. അവസാനം ആ വിക്രം ഇങ്ങനെ അവിടെ ഒരു കത്തി കിടക്കുന്നുണ്ട്. പോയി കത്തി എടുക്കാണ്. എന്താ വിക്രം അത് എന്നിങ്ങനെ ചോദിച്ചോ. ആ അതെ, കാട് തീണ്ടാൻ വന്ന ഏതോ ഒരു ടൂറിസ്റ്റ് ഉപേക്ഷിച്ചതാ, ഏതൊരു കത്തി, എന്തെങ്കിലും ആവശ്യം വരും, കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് വിക്രം കത്തിയെടുത്ത് കയ്യെ പിടിക്കുകയാണ്. അപ്പൊ വേദ ആകെ സങ്കടത്തിലാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നോർത്ത്.
പക്ഷെ വിക്രം ഉണ്ടായി എന്നുള്ള ധൈര്യം വേറെയാണ് കേട്ടോ. വിക്രം എന്താണെങ്കിലും തന്നെ രക്ഷിക്കാൻ വരും എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരാളായിരുന്നു വേദ. അപ്പൊ വിക്രത്തെ ഓർത്ത് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനിയും ഇങ്ങനൊരു അവസരം ജീവിതത്തിൽ കിട്ടില്ല. അപ്പൊ അവർ രണ്ടുപേരും കാടങ്ങ് ആസ്വദിച്ച് ഹണിമൂണാക്കി മാറ്റുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ് കേട്ടോ. കാടും കാടിനുള്ളിലെ പ്രണയവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വിശേഷം തന്നെയാണ് വരാതിരിക്കുന്നത്. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.